എന്ത് ധീമഹി? എന്തിനാ ബുദ്ധിയിൽ പ്രചോദിപ്പിക്കേണ്ടത്? സത്യത്തിനെയാണ് ഉപാസിച്ച് പ്രചോദിപ്പിക്കേണ്ടത്. സത്യം പരം ധീമഹി നാരായണം പരം ധീമഹി, കൃഷ്ണം പരം ധീമഹി, ശിവം പരം ധീമഹി, ദേവി പരം ധീമഹി എന്നല്ല പറഞ്ഞത്. സത്യം പരം ധീമഹി എന്നാണ് ഭാഗവതം പറഞ്ഞിരിക്കുന്നത്. അതാണ് ഭാഗവതത്തിന്റെ മഹാത്മ്യം. ബാക്കിയൊക്കെ ഭാഗവതം വായിച്ചാൽ കിട്ടണ ബെനിഫിറ്റാ. If you drink this energy drink you will get this എന്ന് പറയുന്നില്ലേ പരസ്യത്തിലെ? അതുപോലെ 3-4 കഥകൾ സാധാരണക്കാർക്ക് ഓ ഇങ്ങനെയെങ്കിലും ഇവർ ഭാഗവതം വായിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളതാണ് കഥകൾ. പക്ഷെ അതിൻ്റെ ആന്തരികമായിട്ട് നമുക്ക് കിട്ടേണ്ടത് ഭഗവാൻ എന്ന് പറയുന്ന ആ സത്തയാണ്. ഈ നിർഗുണമായിട്ടുള്ള ഭഗവാൻ ഒരു സൂപ്പർ സ്റ്റാർ ആണെന്ന് വിചാരിക്കുക. ആ സൂപ്പർ സ്റ്റാർ ഓരോ സിനിമയിലും ഓരോരോ വേഷം കെട്ടുന്നു. ആ വേഷം കെട്ടി നമ്മളെയൊക്കെ ആനന്ദിപ്പിക്കുന്നു. വീണ്ടും അദ്ദേഹം ആ മേക്കപ്പൊക്കെ അഴിച്ചു വെച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലോ കാരവാനിലോ പോയിട്ടിരിക്കുന്നു. ഇതുപോലെയാണ് ഭഗവാൻ. ഭഗവാൻ ഇടയ്ക്ക് ഓരോ വേഷം കെട്ടി അങ്ങോട്ട് വരും, ഗംഭീരമായിട്ടുള്ളൊരു സൂപ്പർ ഹിറ്റ് തരും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അദ്ദേഹം അടുത്ത സിനിമയുടെ സെറ്റിലേക്ക് പോകുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇതുപോലെ അപ്പോൾ ഒരു നടൻ തൻ്റെ യഥാർത്ഥ രൂപം മറച്ചു വെച്ചുകൊണ്ട് എങ്ങനെയാണോ വേറൊരു രൂപം അഭിനയിച്ച് ഫലിപ്പിക്കുന്നത്, അതേപോലെ നിർഗുണനായിട്ടുള്ള ഭഗവാൻ തൻ്റെ യഥാർത്ഥമാകുന്ന സ്വരൂപത്തെ മറച്ചിട്ട് ലോകമാകണ ഈ രംഗത്ത് ചില നാടകങ്ങളൊക്കെ നടത്തി പോണു. അതാണ് യദ്വിശ്വം രജനീയവനികം എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട്. അടുത്ത തവണ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പോകുമ്പോൾ അവിടെ ഇരുന്ന് ഉറങ്ങാണ്ട് ആ മോളിൽ ഒരു ബോർഡുണ്ട്, അത് വായിക്കുക. അത് നാരായണീയത്തിലെ ശ്ലോകമൊന്നുമല്ല, രാജസൂയം പ്രബന്ധത്തിലെ ശ്ലോകമാണത്. മേൽപ്പത്തൂർ അനവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നമ്മൾ കരുതുന്ന മാതിരി ഒരു ബുക്കല്ല അത്. അദ്ദേഹത്തിനെ ഭഗവാനിൽ അങ്ങോട്ട് ലയിപ്പിച്ചു എന്ന് മാത്രം. അനവധി ഗ്രന്ഥങ്ങൾ, മഹാവ്യാകരണ ഗ്രന്ഥങ്ങൾ. പാണിനിക്ക് ശേഷം വലിയൊരു വ്യാകരണ ഗ്രന്ഥം എഴുതിയ ഒരു ഭാരതീയൻ നാരായണ ഭട്ടതിരിയാണ്. അപ്പൊ എഴുതി വെച്ചിട്ടുള്ള എന്താ, നമ്മളിവിടെ ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട് ലോകം ഒരു നാടകശാലയാണ്, നമ്മളൊക്കെ അതിലെ നടന്മാരാണെന്ന് പറഞ്ഞു. അതിനും ഒരു 200 കൊല്ലം മുമ്പ് ഭട്ടേരിപ്പാട് എഴുതി വെച്ചിട്ടുള്ളതാണ് യദ് വിശ്വം രജനി യവനികം. ഈ ലോകം ഒരു സ്റ്റേജാണ്, കർട്ടനാണ് രാത്രി. അതിൽ ജ്ഞാനത്തിൻ്റെ ദീപം കൊളുത്തി വെച്ചിരിക്കണു. ഭഗവാനും നമ്മളും കൂടെ ചേർന്നിട്ട് ഈ ലോകലീലകൾ ആടുന്നു, നമ്മൾ അഭിനയിക്കണം എന്നാ പറയണത് അദ്ദേഹം. രാജസൂയം പ്രബന്ധത്തിലൊറ്റയുള്ള ശ്ലോകം അത്. അപ്പോൾ ഭഗവാന്റെ ആ ഭാവത്തിനെ കണ്ടിട്ട് അതിലൊന്നും മയങ്ങിപ്പോരുത്. മൂപ്പര് പല വേഷവും കെട്ടും. ഭക്തിയുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താ അറിയോ? രൂപങ്ങളിൽ നമ്മൾ കുടുങ്ങും. കുട്ടി ഉണ്ണി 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 പറഞ്ഞ ഉണ്ണിയിൽ കുടുങ്ങും. കാമുകൻ ഭഗവാനിലെ ആ രൂപത്തിൽ കുടുങ്ങും. ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ അതിലും കുടുങ്ങും. രൂപം, ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം പോലും ഒരു ഉപാധി മാത്രമാണ്. ആ മഹാവിഗ്രഹം, അപൗരുഷയായിട്ടുള്ള വിഗ്രഹം, വൈകുണ്ഠത്തിൽ നിന്ന് വന്ന വിഗ്രഹം, ആ വിഗ്രഹം പോലും ഒരു ഉപാധി മാത്രമാണ്, ഒരു ഗേറ്റാണ്. അതും മറികടന്ന് പോവുക ഭാഗവതം പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ മായാ നാടക സൂത്രധാരൻ, ലീലാമാനുഷ വിഗ്രഹൻ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്. നടവര, നടവരൻ അല്ലേ? ബൃഹാപീഠം നടവര വപുകർണയോ കർണികാരം. നടവരനാണെന്നാ പറഞ്ഞത്. നടന്മാരിലെ ഏറ്റവും മികച്ചവൻ നടരാജൻ. മഹാദേവനും പറയണ പേരാണ്. അപ്പം ഭഗവാന്റെ മായ കൊണ്ട് ഇരുട്ടത്തൊരു കയറ് കിടക്കണ കണ്ട അത് പാമ്പാണെന്ന് നമ്മൾ വിചാരിക്കും. അടുത്ത് ചെന്ന് നോക്കാനുള്ള സൽബുദ്ധി ഉണ്ടായാലാണ് അത് കയറാണ് എന്ന് പറഞ്ഞ് അതിനടുത്ത് മാറ്റിയിടാൻ പറ്റുള്ളൂ. നമ്മളിൽ 99% ആൾക്കാരും കയറിനെ പാമ്പാണെന്ന് വിചാരിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അകാരണമായ ഭയങ്ങളുടെ കൂടാരങ്ങളാണ് നമ്മളൊക്കെ. എന്തിനാ നമ്മൾ പേടിക്കണമെന്ന് നമുക്കറിയില്ല. നമ്മൾ ജപിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഭയങ്ങളുടെ കൂടാരങ്ങളാണ്. ആ ഭയം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രതിഭാസത്തിനെയാണ് നമ്മൾ മടി എന്ന് വിളിക്കുന്നത്. ഒരു കാര്യം ചെയ്യാനുള്ള ഭയമാണ് വാസ്തവത്തിൽ നമ്മുടെ മടിയുടെ രൂപത്തിൽ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രായിരം ഭാഗവത പ്രവചനങ്ങൾ ഈ ഭൂമിയിൽ നടത്തിയിട്ടും ഒരിക്കൽ മള്ളിയൂര് വെച്ചിട്ട് വിഠൽദാസ് മഹാരാജ് ഒരു സ്വകാര്യ സംഭാഷണത്തിൽ ഞങ്ങളോട് പറഞ്ഞ പോലെ ആർക്കും ഭാഗവതം ഭഗവാനാണെന്ന് ഇതുവരെ മനസ്സിലായിട്ട് ജീവിക്കാൻ പറ്റാത്തത്. അത് മനസ്സിലാക്കണം. ആ മനസ്സിലാക്കാൻ നമ്മുടെ എഫർട്ട് വരണം. ആ എഫർട്ട് എങ്ങനെ വരണം? ഈ പറയുന്ന ഓരോ കഥകളുടെ അകത്തുള്ള അന്തരാർത്ഥത്തെ കൃത്യമായിട്ട് നമുക്ക് ഉള്ളിലേക്ക് എടുക്കാൻ സാധിക്കണം.